നമുക്കിന്ന് വീണ്ടും വചനം പഠിക്കാം. ദൈവസ്നേഹാത്മകം എന്ന വിഷയത്തിൻ്റെ തുടർ വചനങ്ങളാണ് പഠിക്കുക. 1 യോഹന്നാൻ 5:1. 1 യോഹന്നാൻ 5:1. ഈശോയാണ് മിശിഹ എന്ന് വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിൻ്റെ പുത്രനാണ്. പിതാവിനെ സ്നേഹിക്കുന്നവൻ അവൻ്റെ പുത്രനെയും സ്നേഹിക്കുന്നു. ഒന്നുകൂടി ആവർത്തിക്കാം. ഈശോയാണ് മിശിഹ എന്ന് വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിൻ്റെ പുത്രനാണ്. പിതാവിനെ സ്നേഹിക്കുന്നവൻ അവൻ്റെ പുത്രനെയും സ്നേഹിക്കുന്നു. 1 യോഹന്നാൻ 5:3. നമ്മൾ നേരത്തെ പഠിച്ചത് 5:1 5:3 ഇതാണ്. ദൈവത്തെ സ്നേഹിക്കുകയെന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയെന്ന് അർത്ഥം. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. നമുക്ക് ആവർത്തിക്കാം. ദൈവത്തെ സ്നേഹിക്കുകയെന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയെന്ന അർത്ഥം. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. രണ്ട് വചനങ്ങളാണ് പഠിച്ചത്, 1 യോഹന്നാൻ 5:1 5:3. ഇനി 1 യോഹന്നാൻ തന്നെ 5:18 നമുക്ക് പഠിക്കാനുണ്ട്. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു എന്ന് നാം അറിയുന്നു, ദുഷ്ടൻ അവനെ തൊടുകയുമില്ല. ഒന്നുകൂടി പറയാം. 1 യോഹന്നാൻ 5:18. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു എന്ന് നാം അറിയുന്നു, ദുഷ്ടൻ അവനെ തൊടുകയുമില്ല. അപ്പം ദൈവസ്നേഹാത്മകത്തിനകത്ത് യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൽ നിന്ന് 5-ാം അധ്യായം 1, 3, 18 തിരുവചനങ്ങളാണ് നമ്മൾ പഠിച്ചത്. 5:3, ദൈവത്തെ സ്നേഹിക്കുകയെന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയെന്ന് അർത്ഥം. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. 5:18, ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു എന്ന് നാം അറിയുന്നു, ദുഷ്ടൻ അവനെ തൊടുകയുമില്ല. ഇനി ദൈവസ്നേഹാത്മകത്തിനകത്ത് യോഹന്നാൻ്റെ രണ്ടാം ലേഖനം 1-ാം അധ്യായം 9-ാം തിരുവചനം. രണ്ടാം ലേഖനത്തിൽ നിന്ന് ഒറ്റ വചനമേ ഉള്ളൂ. മിശിഹായുടെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ അതിനെ അതിലംഘിച്ച് മുന്നോട്ട് പോകുന്ന ഒരുവന് ദൈവമില്ല. അവൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കുന്നവന് പിതാവും പുത്രനുമുണ്ട്. അപ്പം മിശിഹായുടെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ അതിനെ അതിലംഘിച്ച് മുൻപോട്ട് പോകുന്ന ഒരുവന് ദൈവമില്ല. അവൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കുന്നവന് പിതാവും പുത്രനും ഉണ്ട്. ഇനി നമ്മൾ പഠിക്കുന്നത് യൂദാസിൻ്റെ ലേഖനം 1:21. 1:21. നിത്യജീവിതത്തിനായി നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കാരുണ്യത്തെ ഉറ്റുനോക്കിക്കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ കാത്തുകൊള്ളുവിൻ. യൂദാസ് 1:21, 1:21. നിത്യജീവിതത്തിനായി നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കാരുണ്യത്തെ ഉറ്റുനോക്കിക്കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ കാത്തുകൊള്ളുവിൻ. പഠിച്ചോ? നിത്യജീവിതത്തിനായി നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കാരുണ്യത്തെ ഉറ്റുനോക്കിക്കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ കാത്തുകൊള്ളുവിൻ. യൂദാസ് 1:21. നമുക്കറിയാവുന്ന തിരുവചനമാണ് 2 തിമോത്തിയോസ് 3-ാം അധ്യായം 16ഉം 17ഉം തിരുവചനങ്ങൾ. രണ്ട് വചനങ്ങളുണ്ട്.
2 തിമോത്തിയോസ് 3-ാം അധ്യായം 16, 17 തിരുവചനങ്ങൾ. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. പഠിച്ചോ? വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അവ എന്തിനൊക്കെ ഉപകരിക്കുന്നു? പ്രബോധനത്തിന്, ശാസനത്തിന്, തെറ്റുതിരുത്തലിന്, നീതിയിലുള്ള പരിശീലനത്തിന്. 4 കാര്യങ്ങളാണ്. പ്രബോധനത്തിന്, ശാസനത്തിന്, തെറ്റുതിരുത്തലിന്, നീതിയിലുള്ള പരിശീലനത്തിന് ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. അടുത്തത് ഗലാത്യാക്കാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 6, 7 തിരുവചനങ്ങളാണ്. ഇതും 2 വചനങ്ങളുണ്ട്. നിങ്ങൾ മക്കളായതുകൊണ്ട് അബാ പിതാവേ എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നു. ആകയാൽ നീ ദാസനല്ല, പിന്നെയോ പുത്രനാണ്. പുത്രനെങ്കിൽ ദൈവഹിതമനുസരിച്ച് അവകാശിയുമാണ്. ഗലാത്തിയ 4, 6, 7 തിരുവചനങ്ങൾ. നിങ്ങൾ മക്കളായതുകൊണ്ട് അബ പിതാവേ എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നു. ആകയാൽ നീ ദാസനല്ല, പിന്നെയോ പുത്രനാണ്. പുത്രനെങ്കിൽ ദൈവഹിതമനുസരിച്ച് അവകാശിയുമാണ്. ഇനി ഗലാത്തിയ 4, 6, 7 പഠിച്ചു. 4:19 ഇനി പഠിക്കുന്നത്. എൻ്റെ കുഞ്ഞുമക്കളെ, മിശിഹ നിങ്ങളിൽ രൂപപ്പെടുന്നതുവരെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. ഓക്കെ, ഗലാത്തിയ 4:19. എൻ്റെ കുഞ്ഞുമക്കളെ, മിശിഹ നിങ്ങളിൽ രൂപപ്പെടുന്നതുവരെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. ഗലാത്തിയാക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 3-ാം വാക്യം. അപ്പോൾ ഗലാത്തിയ ലേഖനത്തിൽ നിന്നുള്ള 3 വചനങ്ങൾ പഠിക്കുന്നുണ്ട് ദൈവസ്നേഹാത്മകം എന്ന വിഷയത്തിൽ. 1 4-ാം അധ്യായം 6, 7, നിങ്ങൾ മക്കളായതുകൊണ്ട് അബ പിതാവ് എന്ന് പറയുന്നത്. 4:19, എൻ്റെ കുഞ്ഞുമക്കളെ, മിശിഹ നിങ്ങൾ രൂപപ്പെടുന്നതുവരെ ഞാൻ വീണ്ടും നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു എന്ന് പറഞ്ഞ്. ഗലാത്തിയ 6:3, ഒരുവൻ താൻ ഒന്നുമല്ലാതിരിക്കെ എന്തോ ആണെന്ന് ഭാവിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ വഞ്ചിക്കുന്നു. ഗലാത്തിയ 6:3, ഒരുവൻ താൻ ഒന്നുമല്ലാതിരിക്കെ എന്തോ ആണെന്ന് ഭാവിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ വഞ്ചിക്കുന്നു. ഇനി പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്ന്, ഒന്നാം ലേഖനത്തിൽ നിന്ന് 4:14, 1 പത്രോസ് 4:14, മിശിഹായുടെ നാമം നിമിത്തം നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ മഹത്വത്തിൻ്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. അപ്പം 1 പത്രോസ് 4:14, മിശിഹായുടെ നാമം നിമിത്തം നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ മഹത്വത്തിൻ്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. പഠിച്ചല്ലോ, 1 പത്രോസ് 4:14, മിശിഹായുടെ ആത്മാവ് മിശിഹായുടെ നാമനിമിത്തം നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്തെന്നാൽ മഹത്വത്തിൻ്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. ഇനി എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 4-ാം തിരുവചനം, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ മിശിഹായിൽ തിരഞ്ഞെടുത്തു. എഫേസൂസ് 1:4. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ അവിടുന്ന് നമ്മെ മിശിഹായിൽ തിരഞ്ഞെടുത്തു. ഇത്രയും വചനങ്ങൾ മതി. അടുത്ത ദിവസം ബാക്കി വചനങ്ങൾ നമുക്ക് പഠിക്കാം.